കായംകുളം പെരുമ്പള്ളി ലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിലെ ഗണേശപുരാണ സപ്താഹയജ്ഞത്തിനും പതിമൂന്നാമത് ഗണേശോത്സവത്തിനും ഭക്തിസാന്ദ്രമായ തുടക്കം. വേദാമൃതാനന്ദപുരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കായംകുളം പെരുമ്പള്ളി ലക്ഷ്മി വിനായക സരസ്വതി ദേവീക്ഷേത്രത്തിലെ പ്രഥമ ഗണേശപുരാണ സപ്താഹയജ്ഞവും പതിമൂന്നാമത് ഗണേശോത്സവത്തിനും തുടക്കമായി. സർവവിഘ്ന നിവാരണത്തിനും കലിദോഷ നിവാരണത്തിനുമായി ഗണപതിയുടെ അവതാര ദിനമായ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് വിശേഷാൽ ഗണേശപുരാണ യജ്ഞവും ഹോമപൂജാദികളും നടത്തി. വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ ദേവിക്ക് അമ്മമാർ നൂറ്റിയെട്ട് ഹോമകുണ്ഡങ്ങളിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമം നടത്തി. അന്നേ ദിവസം വൈകിട്ട് നൂറ്റി അൻപതിൽ പരം ഗണേശ വിഗ്രഹങ്ങൾ പെരുമ്പള്ളി ആറാട്ടുകടവിൽ നിമജ്ജനം ചെയ്യും.
മള്ളിയൂർ ക്ഷേത്രത്തിൽ നടന്ന ഗണേശ സപ്താഹ യജ്ഞത്തിന് ശേഷം നമ്മളുടെ ഈ ക്ഷേത്ര സങ്കേതത്തിൽ നടക്കുന്ന ഈ ഗണേശ സപ്താഹയജ്ഞം തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. നമ്മളൊക്കെ സപ്താഹയജ്ഞ വേദികൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് നാലാം നാളിൽ നടക്കുന്ന ഉണ്ണിയൂട്ടും അഞ്ചാം നാളിൽ നടക്കുന്ന രുക്മിണി സ്വയംവരവും ആറാം നാളിൽ നടക്കുന്ന കുചേലാഗമനവും ഒക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷെ ഇതൊരു വ്യത്യസ്തമായൊരു അനുഭവമാണ് നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൽ.
ഗണേശപുരാണ യജ്ഞത്തിന്റെ ഒന്നാം ദിവസം പുലർച്ചെ അഞ്ചു മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ഭദ്രദീപ പ്രകാശനം അമൃതാനന്ദമയി മഠം സ്വാമി വേദാമൃതാനന്ദപുരി നിർവഹിച്ചു.
സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങൾ അത് മാത്രമായിട്ടില്ല. എന്തായാലും സജീവൻ ശാന്തിയുടെ ഈ പരിശ്രമം, അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രയത്നങ്ങൾ, ഭഗവാന്റെ ഒരു അനുഗ്രഹം ആ സങ്കല്പത്തെ യാഥാർത്ഥ്യമാക്കി തീർത്തൊരു ഒരു ഗണപതിയുടെ ഒരു കലകൾ ഈ പ്രദേശത്ത് വളരെ ഐശ്വര്യപൂർവ്വം തിളങ്ങുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
ക്ഷേത്രം തന്ത്രി കണ്ണമംഗലം ഇല്ലം സുരേഷ് നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. യജ്ഞശാലയിലെ വിഗ്രഹപ്രതിഷ്ഠ പ്രവിലാൽ ശാന്തി നിർവഹിച്ചു. ആചാര്യവരണം അനില സജീവും നിർവഹിച്ചു. തുടർന്ന് ഗണേശസദ്യ, വൈകിട്ട് അഞ്ചു മുപ്പതിന് കവചമന്ത്രാർച്ചന, ഭജന, ദീപാരാധന, മംഗളാരതി, വിഗ്രഹത്തിൽ കറുകമൂടൽ തുടങ്ങിയവയും നടന്നു. News bureau, Kayamkulam.